നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 മെയ് മാസം 18-ാം തീയതി രാത്രി 7:35 രാഹുകേതുക്കൾ തങ്ങളുടെ രാശി മാറുന്നു. രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കുമാണ് സഞ്ചരിക്കുന്നത്. സാധാരണ ഗ്രഹങ്ങൾ വലത്തോട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുകേതുക്കൾ ഇടത്തോട്ടാണ് സഞ്ചരിക്കുന്നത്. അതായത് രാഹുകേതുക്കൾക്ക് വക്രഗതിയാണ് എല്ലായ്പ്പോഴും ഉള്ളത്. നിലവിൽ രാഹു പൂരുരുട്ടാതിയുടെ 4-ാം പാദത്തിൽ നിന്നും പൂരുരുട്ടാതിയുടെ 3-ാം പാദം, അതായത് കുംഭക്കൂറിലേക്കാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ പൂരുരുട്ടാതിയുടെ 3-ാം പാദത്തിൽ ജനിച്ചവർക്ക് പല രീതിയിൽപ്പെട്ട രാഹുദോഷങ്ങൾ അനുഭവിക്കുന്നതിന് ഇടയാകുന്നതാണ്. കേതു ഉത്രം നക്ഷത്രത്തിന്റെ 2-ാം പാദത്തിൽ നിന്നും ഉത്രത്തിന്റെ 1-ാം പാദത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. ചിങ്ങക്കൂറുകാരായ ഉത്രം നക്ഷത്രക്കാർക്കും കേതുമാറ്റത്തോടെ പല വിധേനയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു തുടങ്ങും. ഇന്നത്തെ വീഡിയോ രാഹു കേതുക്കളുടെ രാശിമാറ്റത്തിന്റെ ഫലമായി മേടക്കൂറുകാരായ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്തിടുന്നതിനും ഓർമ്മിപ്പിക്കുന്നു. മേടക്കൂറുകാർക്ക് മെയ് 18-ാം തീയതിയോടുകൂടി രാഹു തന്റെ 11-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. പലവിധ ചെലവുകളുടെ ഭാവമായ 12-ൽ നിന്നും പലവിധ ലാഭങ്ങളുടെ ഭാവമായ 11-ലേക്കാണ് രാഹു രാശി മാറുന്നത്. ഇതോടൊപ്പം കേതു രോഗഭാവമായ 6-ൽ നിന്നും പുത്രസ്ഥാനമായ 5-ലേക്കും സഞ്ചരിക്കുന്നു. നിലവിലെ രാഹുകേതുക്കളുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് പലവിധേന വലുതായ ചിലവുകൾ വന്നിട്ടുണ്ടാകും. രാഹു 12-ാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർ മനസാ വാച അറിയാതെ പലവിധ പാപകർമ്മങ്ങൾ ചെയ്യേണ്ടതായ സ്ഥിതിവിശേഷങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. ഇവർ വിദേശത്തേക്കോ അതല്ലെങ്കിൽ സ്വന്തം നാട് വിട്ട് പല ദേശങ്ങളിൽ സഞ്ചരിക്കുന്നതിനും തന്റെ സമ്പാദ്യം ചിലവഴിച്ചു പോകുന്നതിനുമെല്ലാം രാഹു 12-ൽ നിന്ന കാലത്ത് ഇടയായിട്ടുണ്ടാകും. ഈ കഴിഞ്ഞ ശനിമാറ്റത്തിനു ശേഷം ശനിയും രാഹുവും യോഗം ചെയ്ത് നിൽക്കുന്നതിനാൽ കൂട്ടുകാരോടൊപ്പം അതല്ലെങ്കിൽ ബന്ധുക്കളുമായി പലവിധേന തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാകുന്നതിനും അതിന്റെ ഫലമായി തനിക്കെതിരെ കോടതി വ്യവഹാരങ്ങൾ എന്നിവയെല്ലാം വന്നിട്ടുണ്ടാകും. കൂടാതെ ഇവർക്ക് പനി, ജലദോഷം, ചുമ, അലർജി മുതലായ രോഗങ്ങളാൽ വളരെയധികം കഷ്ടപ്പെട്ടിരുന്നൊരു സമയമാണ് ഇപ്പോൾ കഴിയാൻ പോകുന്നത്. അപ്രതീക്ഷിതമായോ തന്റെ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ ചികിത്സാ ആവശ്യങ്ങൾക്കായോ പണം കടമെടുക്കേണ്ട സ്ഥിതിയും ഇവർക്ക് വ്യാഴം 12-ൽ നിൽക്കുന്ന സമയത്ത് അനുഭവത്തിൽ വന്നിരിക്കും.
കൂടാതെ വാഹനങ്ങൾക്കും മറ്റും പലവിധേന റിപ്പയറുകളും മറ്റും വരുന്നതിനും താൻ വിൽക്കാനായി വാങ്ങിയിട്ടിരിക്കുന്ന ഭൂമി വിൽക്കാൻ കഴിയാതെ കയ്യിൽ നിന്നും പണം ഒരുപാട് ചെലവായി പോയ അവസ്ഥകളെല്ലാം ഇപ്പോൾ ഇവർക്ക് നിലവിലുള്ളതാണ്. ഇവർ പലപ്പോഴും സ്വന്തം കാര്യം നടത്താനായി വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ടാകും. കൂടാതെ ഇവർക്ക് ബന്ധുബലം കുറയുകയോ ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ സഹായ സഹകരണങ്ങളും ലഭിക്കാത്ത അവസ്ഥകളും ഉണ്ടായിട്ടുണ്ടാകും. ഇവർക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പല രീതിയിൽപ്പെട്ട തടസ്സങ്ങൾ ഉണ്ടാകുകയും പല കാര്യങ്ങളും ഇടയ്ക്ക് വെച്ച് നിർത്താൻ ഇടയാകുകയും ചെയ്യും. ഇവർക്ക് മെയ് 18 വരെ രാഹുദോഷങ്ങൾ ഉള്ളതിനാൽ ഈ ദോഷങ്ങൾ മാറുന്നതിനായി തന്റെ കുടുംബക്ഷേത്രത്തിലെ സർപ്പക്കാവിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുകയോ അതല്ലെങ്കിൽ കേരളത്തിലെ പ്രസിദ്ധങ്ങളായ ഏതെങ്കിലും സർപ്പക്ഷേത്രങ്ങളിൽ നൂറും പാലും വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഏറെ ഉത്തമമാണ്. നിങ്ങൾ നാഗദേവതകളെ നിത്യവും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ഓം നാഗരാജായതേ നമ എന്ന് കമന്റ് ബോക്സിൽ കുറിക്കാൻ മറക്കരുത്. സർപ്പക്ഷേത്രങ്ങളിൽ പരിപൂർണ ശുദ്ധിയോടുകൂടിയും മറ്റും വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവർ രാഹുവിന്റെ ദേവത ദുർഗയായതിനാൽ ദുർഗാക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് രാഹുദോഷങ്ങൾ ഒരു പരിധിവരെ മാറുന്നതിന് വളരെ ഉത്തമമാണ്. എല്ലാ ദോഷത്തെയും നമുക്ക് പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കുന്നതല്ല എന്നതിനാൽ ഒരു പരിധിവരെ ദോഷങ്ങളെ പിടിച്ചുകെട്ടുന്നതിന് ദുർഗാക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് മൂലം സാധിക്കും. നിങ്ങൾ ഒരു ദേവീഭക്തനാണെങ്കിൽ അമ്മേ നാരായണ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിലവിൽ 12ാം ഭാവത്തിൽ നിന്നുകൊണ്ട് വളരെയധികം കഷ്ടപ്പെടുത്തിയിരുന്ന ആ രാഹു തന്റെ ഇഷ്ടഭാവമായ 11ലേക്കാണ് സഞ്ചരിക്കാൻ പോകുന്നത്. 11ാം ഭാവം രാഹുവിന്റെ ഇഷ്ടഭാവവും പലവിധ വരുമാനങ്ങളുടെ സ്ഥാനവുമാണ്. അതിനാൽ തന്നെ ഇവർ ഏതു വിധേനയും ധനവാന്മാരായി മാറുന്നതിനായി ശ്രമിക്കുകയും പണം സമ്പാദിക്കുന്നതിനായി എല്ലാവിധ മാർഗങ്ങളും പരീക്ഷിച്ചു നോക്കുകയും ചെയ്യുന്നതാണ്. ഇവർ മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യുന്നത് നിർത്തുന്നതിനും സ്വന്തമായി ഒരു സംരംഭം തുടങ്ങുന്നതിനുമെല്ലാം ഇടയാകും. കൂടാതെ തന്റെ കീഴിൽ കുറച്ച് ജീവനക്കാർ ഉണ്ടാകുന്നതിനും ഇടയാകും. കൂടാതെ ഇവർക്ക് നല്ല കൂട്ടുകെട്ടുകളും എപ്പോഴും കൂട്ടുകാരോടൊത്തുള്ള സഞ്ചാരവും അനുഭവത്തിൽ വരുന്നതാണ്. മേടക്കൂറുകാരുടെ മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനും അവരിൽ നിന്നും മികച്ച ധനസൗഭാഗ്യം അല്ലെങ്കിൽ വീട്ടു ചിലവിലേക്കായി പണവും മറ്റും അയച്ചു തരുന്നതിനും രാഹുമാറ്റത്തിനു ശേഷം ഇടയാകുന്നതാണ്. ഇപ്രകാരമൊക്കെയാണെങ്കിലും ഇവർക്ക് കർണരോഗമുണ്ടാകുന്നതിന് ഇടയാകുന്നതാണ്. ചെവിക്ക് കേൾവിക്കുറവോ കേൾവിശക്തിക്ക് തകരാറോ മറ്റോ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ മൊബൈലും മറ്റും ഉപയോഗിക്കുന്നവർ ഹെഡ്സെറ്റ് കൂടുതൽ സമയങ്ങളിൽ ഉപയോഗിക്കുന്നതെല്ലാം ഒഴിവാക്കുന്നത് ഉത്തമമാണ്. ഇവർ എല്ലാവരുടെയും മുൻപിലും വളരെ വിനീതമായി ഇടപഴകുകയും മറ്റുള്ളവർക്ക് ഇവരോടൊരു ബഹുമാനം തോന്നുന്ന അവസ്ഥയുമെല്ലാം നിലവിൽ വരുന്നതാണ്. ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന സകലവിധ സർപ്പദോഷങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്.
രാഹു കൂടുതലും ബാധിക്കുക നമ്മുടെ മാനസിക ചിന്തകളെയാണ്. രാഹു പ്രധാനമായും ഡിപ്രഷൻ ഉണ്ടാക്കുകയും ആത്മഹത്യാ പ്രവണത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഗ്രഹമാണ്. ആയതിനാൽ തന്നെ രാഹു അനുകൂല സ്ഥാനത്തേക്ക് മാറുന്നതിന്റെ ഫലമായി ഇവർക്ക് മാനസികമായി വളരെയധികം സന്തോഷവും ഐശ്വര്യവുമെല്ലാം കൈവരുന്നതാണ്. ഇവരുടെ മനസ്സിലുണ്ടായിരുന്ന സങ്കടങ്ങളും ദുഃഖങ്ങളുമെല്ലാം നീങ്ങി മനസ്സിനൊരു സന്തോഷകരമായ അവസ്ഥ കൈവരുന്നതിന് ഇടയാകും. കൂടാതെ ഇവർ വിദേശ രാജ്യത്തേക്ക് പോകുന്നതിനായി അന്യഭാഷകൾ പഠിക്കുന്നതിനും വൈദ്യവും ശരീരവുമായി ബന്ധപ്പെട്ട ശാസ്ത്രങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നതിനും ഇടയാകും. ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റ്, ലോട്ടറി മുതലായ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ രാഹുവിന്റെ സ്ഥാനം വളരെ നിർണായകമാണ്. രാഹു ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഇവർക്ക് ഇത്തരം മാർഗങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായി മികച്ച ധനനേട്ടം സിദ്ധിക്കുന്നതിന് ഇടയാകും. മെയ് 18 വരെ കഴിയുന്നവർ നിത്യവും ലളിതാ സഹസ്രനാമം വായിക്കുന്നത് രാഹുദോഷങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് ഒരു ഉത്തമ പരിഹാരമാണ്. കേതു ഇതുവരെയും മേടക്കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആ കേതു അഞ്ചാം ഭാവത്തിലേക്ക് മാറാൻ പോകുന്നത് അത്ര ഗുണപ്രദമല്ല. എന്നിരുന്നാലും ദോഷഫലങ്ങൾ താരതമ്യേന കുറയുന്നതാണ്. ഇതിന്റെ ഫലമായി പ്രധാനമായും ഈ കൂറുകാരുടെ മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനും പെട്ടെന്നൊരു അത്യാവശ്യത്തിന് അവരെ ലഭിക്കാത്തൊരവസ്ഥയുമെല്ലാം നിലവിൽ വരുന്നതാണ്. കൂടാതെ താൻ സമ്പാദിക്കുന്ന ധനം മക്കൾക്കോ ഭാര്യയ്ക്കോ കൊടുക്കുന്നതിനും തന്റെ ആവശ്യത്തിനു വേണ്ടി അവരുടെ കയ്യിൽ നിന്നും ചോദിച്ചു വാങ്ങേണ്ട അവസ്ഥയും ഇവർക്ക് അനുഭവത്തിൽ വരുന്നതാണ്. ഇവർക്ക് ഉപാസനാദി കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുകയും തന്റെ ഉപാസനാമൂർത്തിയെ കണ്ടെത്തുന്നതിനും അദ്ദേഹത്തെ ആരാധിക്കുന്നതിനുമെല്ലാം ഇടയാകും. കൂടാതെ ഇവർക്ക് എന്തെങ്കിലും കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കാൻ പെട്ടെന്ന് കഴിയാതെ പോകുകയോ ചില പ്രധാന സമയങ്ങളിൽ സ്വന്തമായി തീരുമാനമെടുക്കാൻ സാധിക്കാതെ വരികയും മറ്റുള്ളവരുടെ വാക്കുകേട്ട് പ്രവർത്തിക്കേണ്ടതായ അവസ്ഥാവിശേഷങ്ങളുമെല്ലാം കേതുമാറ്റത്തിനു ശേഷം അനുഭവത്തിൽ വരും. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു രാശിക്കാർക്കും രാഹുവും കേതുവും കൂടി അനുകൂലമായി വരുന്നതല്ല. ഏതെങ്കിലും ഒരു ഗ്രഹം എപ്പോഴും ദോഷസ്ഥാനത്ത് തന്നെയായിരിക്കും നിൽക്കുക. കേതുദോഷം മാറുന്നതിനായി ഗണപതി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും നിത്യവും ഗണപതി സ്തോത്രങ്ങളും മറ്റും ജപിക്കുന്നതും ഉത്തമമാണ്. കൂടാതെ കേതുവിന്റെ അതിദേവത ചാമുണ്ടിയാണ്. ഇനി ഗണപതിയെ എന്നല്ല, ഏതു ദേവതകളെ പ്രാർത്ഥിക്കാനും താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ കേതുദോഷം തീരുന്നതിനായി നിത്യവും 12 തവണ ഏത്തമിടുന്നത് ഗുണപ്രദമാണ്. അത് 3 സന്ധ്യാസമയങ്ങളിലും ചെയ്യുന്നത് കേതുദോഷം നീങ്ങുന്നതിന് അത്യുത്തമമാണ്. കൂടാതെ മേടക്കൂറുകാർ ലക്ഷ്മി വിനായക മന്ത്രം 108 തവണ ജപിക്കുന്നത് ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ജാതകാൽ ദശാകാലം പ്രതികൂലമാകുകയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലുമാണ് ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരിക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനും മറക്കരുത്.